Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. നേത്രപരിചരണ രംഗത്ത് കഴിഞ്ഞ 6 വർഷമായി പ്രവർത്തിച്ചു വരുന്ന manjeri പാണ്ടിക്കാട് റോഡിലെ ന്യൂ വിഷൻ കണ്ണാശുപത്രിയിൽ ഏറ്റവും പുതിയ വിദേശ നിർമ്മിത സാങ്കേതിക വിദ്യകളുടെയും ഉപകരണങ്ങളുടെയും സഹായത്തോടെയുള്ള ആധുനിക റെറ്റിന ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമാക്കി. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം ജനുവരി 9-ന് 10 മണിക്ക് അഡ്വക്കേറ്റ് UA Latheef MLA നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോൺസ്റ്റലേഷൻ വിട്രെക്ടമി സിസ്റ്റം എന്നാണ് പറയുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ലേസർ, ഐറിഡെക്സ് ലേസർ സിസ്റ്റം എന്ന് പറയും. ഇതെല്ലാം ഉപകരണങ്ങളും എല്ലാം വിദേശ നിർമ്മിതമാണ്. ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള മെഷീനുകളിൽ ഏറ്റവും നൂതനമായ ഒരു വെർഷനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനം നമ്മൾ 9-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട MLA advocate UA Latheef അവർകളാണ് നടത്തുന്നത്.
ഓപ്പറേഷൻ തിയേറ്ററിനൊപ്പം അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാവും. തിമിര ശസ്ത്രക്രിയ, ഗ്ലോക്കോമ ശസ്ത്രക്രിയ, ഒക്കുലോപ്ലാസ്റ്റി, പീഡിയാട്രിക് ഒഫ്താൽമോളജി, റെറ്റിന തുടങ്ങി നേത്ര സംബന്ധമായ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അത്യാധുനിക സംവിധാനത്തിൽ തന്നെ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂടാതെ ഗവൺമെന്റ് ഇൻഷുറൻസുകളും മറ്റ് ജനറൽ ഇൻഷുറൻസുകളും ലഭ്യമാണ്. കമ്മ്യൂണിറ്റി ഓഫ്താൽമോളജിയുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ക്ലബ്ബുകൾ, സംഘടനകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ എന്നിവരുമായി സഹകരിച്ചുകൊണ്ട് സൗജന്യ ക്യാമ്പുകളും നടത്തിവരുന്നുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 60-ഓളം പേർക്ക് diabetic retinopathy screening, fundus photo തുടങ്ങിയ സേവനവും തികച്ചും സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഇതിനായി 6238900720 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ കണ്ണാശുപത്രികൾ മറ്റു പ്രദേശങ്ങളിൽ ആരംഭിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുവരികയാണെന്ന് New Vision Medical Director Doctor Ashoka Vatsala TA, retina surgeon Doctor Sarath Sivan, glaucoma and refractive surgeon Doctor Isham Palayil, manager T Narayanankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Manjeri.